വലിയ സ്നോയോ വല്ലതും ആണെങ്കിൽ ഒരു എട്ട് പത്ത് ബക്കറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതടച്ചവിടെ വെക്കും. ചിലപ്പോൾ അതിനകത്ത് പുഴു വരും. അത് ഈ കുഴിക്കകത്ത് കൊണ്ടിട്ട് മൂടിയെടുത്തിട്ടാണ് ഇതിനകത്തല്ലാതെ യാതൊരു ഒരു പാക്കറ്റ് എല്ലുപൊടി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അറിയുള്ളൂ, ഒരു കിലോ ഉള്ള എല്ലുപൊടി മാത്രമാണ് ഇതിനിട്ടിരിക്കുന്നത്.
മൊത്തം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. മൊത്തം ജൈവ ജൈവവളങ്ങൾ.
ബാക്കി മൊത്തം ജൈവ വളം.
എന്ത് എന്തെല്ലാം ഉണ്ട് ഇതിനകത്ത്? എന്തൊക്കെ കൃഷികളാണ്?
ഇതിനകത്ത് പാവയ്ക്ക ഉണ്ട്, പടവലങ്ങ ഉണ്ട്, കോവയ്ക്ക ഉണ്ട്, പയറുണ്ട്. ഇപ്രാവശ്യം ഇഷ്ടം പോലെ വെള്ളരിക്ക, തക്കാളിക്ക, ഇല്ലാത്ത സാധനം എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം കുമ്പളങ്ങ അല്ലാത്ത എല്ലാ സാധനവും വെള്ളരിക്ക ഇഷ്ടം പോലെ.
വാഴ.
ഇത്രയും വെള്ളരിക്ക ഒരു കാലത്ത് ഒരിടത്തും അത് നോക്ക്. എന്നോട് ഒരാൾ ചലഞ്ച് ചെയ്തു, വെള്ളരിക്ക പന്തലയിലല്ല ഇടണ്ടേ, താഴെ ഇടണ്ടേ എന്ന് പറഞ്ഞു. ഈ പ്രാവശ്യം എൻ്റെ പന്തലയിലിട്ട് വെള്ളരിക്ക നിങ്ങളൊന്ന് നോക്കുന്ന, എന്തുമാത്രം വീഴുന്നു, എന്തുമാത്രം പറിച്ചു എടുത്തു. പാവയ്ക്ക ഇതൊന്നും അല്ല, ഇതിന് മൂന്നടി നീളമുള്ളൊരു പാവയ്ക്ക അനിയൻ ജോർജ് എന്നൊരു പടി ഇത് അത്രയൊന്നുമില്ല. ഇതിൻ്റെയൊക്കെ മൂ
അല്ല അനിയൻ ചേട്ടാ, ഇത് തന്നെ ഒരു ഒന്നര അടിയില്ലേ?
ആ.
ഒന്നര അടിയുണ്ട്.